ഇവിടെ രണ്ടു ദിവസം പിന്നെ കോവളം കന്യാകുമാരി ചേട്ടൻ എന്താ ഇങ്ങനെ പൊതുവിന്റെ ജീവിതത്തിൽ ഒരിക്കലല്ലേ ഉള്ളു ഞാൻ ആദ്യം വിളിച്ചിട്ട് വരാം പിന്നെ ചേട്ടൻ ഇപ്പൊ എന്നെ നോക്കിയാ മതി ചേട്ടൻ എന്താ ഇത്ര നാണം അമ്മ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു ഇപ്പോഴല്ല എങ്കിലും രണ്ടമ്മമാർക്കും ചേട്ടന്റെ കുഞ്ഞിനെ കാണാൻ കൃതിയായി

ആ ഇപ്പൊ വേണ്ട കുറിയും നടന്നതല്ലേ നമുക്കൊന്ന് കിടക്കാം ഇവിടെ ആരും വരില്ല നമുക്ക് ഈ രാത്രി മുഴുവൻ നമുക്ക് എന്നെ ആദ്യം കണ്ടപ്പോൾ ഇഷ്ടമായോ കല്യാണം കഴിക്കാൻ എന്തായിരുന്നു മടി ചേട്ടന്റെ വീട്ടിൽ കൂട്ടുകാരൻ ഇപ്പോൾ പൊടി ണ്ടോ ഇതെന്ന് തുടങ്ങി ഇതല്ലാതെ നിന്നെ കാണാൻ വേറെ ഒരു മാർഗവുമില്ല കല്യാണി ഇതൊക്കെ നിന്നെ കാണാൻ കിട്ടിയ വേഷമില്ല ഇന്നലെ വെളുപ്പം രാവിലെ വരെ നിന്റെ അടകളവാതലിൽ ഞാൻ കാത്തു നിന്നു ഇവിടെ ഒരു ചേർത്താ ഉണ്ടെങ്കിൽ ചങ്ക്വാശ അത് ആശ്വാസം ആ ഇവിടുത്തെ കൊച്ചമ്മ അമ്പലത്തിൽ കണ്ട ഉടനെ ഞാൻ സൈക്കിൾ എടുത്തോട്ടേക്ക് പോന്നു ഇനിങ്ങനെ എന്നാ മതിയോ ഞാൻ അകത്തോട്ട് ആ പേടിക്കട്ടെന്നേ അതിനൊക്കെ മാർഗം നീ കഴിഞ്ഞോട്ട് നീട്ടു

കണ്ടാൽ അറിയാം അയ്യോ സങ്കോഷം വരുമെന്നു അയ്യോ ഒന്നാ ഞാൻ പോവാ രാത്രി അടുക്കള വാതിൽ തുറന്നിടണേ അടുക്കള വാതിൽ ഞാൻ വാതല

എന്താ മോളിന്റെ മുഖം വല്ലാതിരിക്കുന്നത് എന്ത് പറ്റി ഒന്നുമില്ല ഈശ്വര ഈ പിള്ളേർക്ക് ഇത് എന്ത് പറ്റി ഞാൻ എന്റെ വീട്ടിൽ പോയി

ിട്ട് വേണോ ആ സ്ത്രീയോടോട് ജീവിക്കാൻ സ്നേഹിക്കുന്ന സ്ത്രീ ഞാൻ അറിയാതെ എനിക്ക് മുമ്പ് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരുത്തി അമ്മ നിർബന്ധിച്ചപ്പോൾ എന്നെ കല്യാണം കഴിച്ചു സംസാരിക്കും എന്നെ കല്യാണം കഴിച്ച ആളിനോട് എനിക്ക് സംസാരിക്കണം എന്നെ അറിയിച്ചുകൊണ്ട് വീണ്ടും വേണോ എടാ എന്താണെന്ന് എന്തുണ്ടായി എന്തുണ്ടായി മോനെ ഇവിടെ അച്ഛന്റെ സ്വഭാവം എടുക്കരുത് കല്യാണം പറഞ്ഞേക്കഴിഞ്ഞിട്ട് പത്ത് ദിവസമായിട്ടില്ല അതിനു മുൻപേ നാണമില്ലേടാ നിനക്ക് പറഞ്ഞില്ലെന്ന് വേണ്ട ഇത് അന്തസമുള്ള ഒരു തറവാടാണ് അതനുസരിച്ച് ജീവിക്കാൻ നീ മറക്കരുത് ഇവിടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അവൾ ഇവിടത്തേ ആയിരിക്കണം മരിക്കുന്നത് വരെ ും പിണക്കും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും എന്റെ മുഖത്തേക്ക് നോക്കൂ എന്നെപ്പോലെ വേദന അനുഭവിച്ചിട്ടുള്ള മറ്റൊരു സ്ത്രീ ഈ ലോകത്തുണ്ടാകുന്ന മോലെ ബന്ധങ്ങൾ പലതും കുടുംബ കുടുംബജീവിതത്തിന് വേണ്ടി നമ്മളാണ് പലതും മറയ്ക്കേണ്ടത് എല്ലാം ശരിയാകും അതു നീ ജീവെടുക്കണ്ട നിങ്ങൾ രണ്ടുപേരും കൂടി അവിടെ പോയി താമസിക്കും കുറച്ചുനാൾ കൂടി ജീവിച്ചാൽ എല്ലാം മാറും എന്നെ സമാധാനിപ്പിക്കാൻ ഉണ്ടായിരുന്നില്ല നിനക്ക് ഞാനുണ്ട്